കുളനട പാറയിരിക്കുന്നതിൽ പടി പൂക്കൈത റോഡ് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മുൻ Aranmula M L A K C രാജഗോപാലിന്റെ ഫണ്ടിൽ നിന്നും കുളനട പാറയിരിക്കുംപടി പൂക്കൈതപ്പടി റോഡ് ടാർ ചെയ്യുന്നതിനായി ഇരുപത്തിനാല് ലക്ഷം രൂപ നേരത്തെ അനുവദിച്ചിരുന്നു. എന്നാൽ പി ഡബ്ല്യു ഡിയുടെ അധീനതയിലുള്ള ഈ റോഡിൽ ഏതാണ്ട് പത്ത് മാസം മുമ്പ് മെറ്റലിറക്കിയതല്ലാതെ പിന്നീട് ഇതുവരെ പി ഡബ്ല്യു ഡി അധികൃതരോ കരാറുകാരനോ ഈ വഴി തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
അത് വഴി സഞ്ചാരയോഗ്യമല്ലാത്ത രീതി വഴിയായി കിടക്കുന്നു. വഴിയെല്ലാം എന്ന് പറയുന്നത് കല്ല് വിളകി ഒന്നുമല്ലാത്ത രീതിയിൽ മനുഷ്യർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഒരു ഓട്ടോ പോലും നാട്ടിൽ വിളിച്ചുകൊണ്ട് വരാനെ കൊണ്ടോ ആശുപത്രിയിൽ അവരെ രോഗികളെ എത്തിക്കുന്നതിനോ വളരെ ബുദ്ധിമുട്ടായിട്ട് തീർന്ന് ഞങ്ങളെല്ലാം ഒരു കഷ്ടതയിലായിരിക്കാം. ഈ വിവരം പല പ്രാവശ്യം എ ഇയെയും ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും ചെയ്തു. അവരെല്ലാവരും ഉടനെ തീരുമാനം ഉണ്ടാകും ഉണ്ടാകുമെന്ന് പറയുന്നതല്ലാതെ ഇതുവരെയും ഒരു അടുത്ത നടവിലേക്ക് നടപടിയിലേക്ക് നീങ്ങിയിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വഴി നടക്കത്തക്ക ഉപയോഗശൂന്യമാകാൻ ഉള്ള ഉപയോഗത്തിന് ആകത്തക്ക രീതിയിൽ ഭരണാധികാരികൾ അതിന് മുൻകൈയെടുത്ത് ഇത് പ്രവർത്തിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ അപേക്ഷ.
കുളനട പഞ്ചായത്ത് പ്രസിഡന്റ് ലതാ രഘുനാഥിന്റെ വീടിന്റെ മുന്നിലൂടെ കടന്നുപോകുന്നതാണ് ഈ റോഡ്. അഞ്ഞൂറോളം കുടുംബങ്ങൾ യാത്രയ്ക്കായി ആശ്രയിക്കുന്നതാണ് ഈ റോഡെന്നും എട്ടോളം സ്കൂൾ ബസ്സുകളും മറ്റ് ധാരാളം സ്വകാര്യ വാഹനങ്ങളും നിത്യവും ഇതുവഴി കടന്നുപോകുന്നുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. അടിയന്തരമായി റോഡ് ടാർ ചെയ്ത് ഗതാഗതയോഗ്യമാക്കാത്ത പക്ഷം സമരപരിപാടികൾ ആരംഭിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. ടാറിങ്ങിനായി ഇറക്കിയ മെറ്റൽ ക്വാളിറ്റി ഇല്ലാത്തതാണെന്നും ചെളി കലർന്നതും ബലം കുറഞ്ഞതുമായ മെറ്റലാണ് ഇറക്കിയിരിക്കുന്നതെന്നുമാണ് നാട്ടുകാരുടെ പരാതി. പതിനഞ്ച് വർഷം മുമ്പ് ഈ റോഡിലൂടെ കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപിച്ചിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. എന്നാൽ ഇതുവരെയും വാട്ടർ കണക്ഷൻ നൽകിയിട്ടില്ല. രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന പുന്നക്കുന്ന് കോളനിയിലെ എൺപതോളം വീടുകൾക്കും മറ്റനേകം കുടുംബങ്ങൾക്കും ഈ പൈപ്പിൽ വാട്ടർ കണക്ഷൻ നൽകിയാൽ അത് പ്രയോജനപ്പെടുമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. News bureau, Pandalam.